ഹായ് ഗൈസ്, അപ്പോൾ ഇല്ല, ഇന്നത്തെ പരിപാടി എന്തില്ലെങ്കിൽ നമ്മൾ ഇന്ന് ചെർക്കളത്തെ സാലൂണിലുള്ള നമ്മളെ ആഷിക്കിന് താടി എടുക്കണം, മുടി എടുക്കണം ഇത്. അപ്പോൾ നമുക്ക് അതിന്റെ വിശേഷമായിട്ട് പോകാം. Come on. Hello guys.
വേറെ വ്ളോഗ്.
Cheers. Guys, അപ്പൊ ഇന്ന് ഇത് ഏത് വ്ളോഗ്? ആഷിഖ് വ്ളോഗ്.
അല്ല, മുതലപ്പാറ.
അപ്പൊ 5 ദിവസം തരണം ഇതിലൊക്കെ. അപ്പൊ അല്ല ഗൈസ്, ഇന്നിടല്ലേ?
ഇന്നിപ്പോ മുടി എടുക്കാൻ കിങ്ങില്.
കിങ്ങില്. കിങ് എന്നാ സുമ്മാവാ? King is always king.
King. ये भाई।
भाई, आपका नाम क्या है भाई? वसीम। किधर है घर? दिल्ली में।
वसीम भाई।
बाकी किधर है?
इस आदमी बड़ा इन्फ्लुएंसर। हाँ। दो कोलाब है।
हाँ। अब दोनों में।
यूट्यूब है।
ये आदमी है ना, हमारा मेन कंटेंट है। Always funny.
Always
On the air.
Hook.
And this one,
Thank you.
Mister Shiyab. എന്താണ് ഷിയാബിന് കുറെ ഫാൻസ് ആറുണ്ട് നമ്മളെ ഡെയിലി വ്ളോഗിന്റെ കയ്യില്.
ഇപ്പൊ ഞാൻ വിളിക്കണോ? എന്റെ ഫാൻസിൽ കുറഞ്ഞ ഇപ്പൊ എന്ത്?
ആ ഗൈസ്, അപ്പൊ ഇത് ഷിയാബ്. എനിക്ക് വേറെ ഫാൻസ് ഇൻസ്റ്റ കഴിഞ്ഞ യൂട്യൂബ് ഫാൻസ്.
മെസ്സേജ്.
ആ ഇൻസ്റ്റ ID പറഞ്ഞു, മെസ്സേജ് ഇട്.
ആ, എന്റെ ഇൻസ്റ്റ ID Shiyab. അപ്പൊ ആരെങ്കിലും മെസ്സേജ് ഇട്ടോ. ഡോട്ട് അണ്ടർസ്കോർ ഡോട്ട് ഉണ്ട്.
ഉണ്ടാ?
SHI.
Okay, okay, okay. ഏത് കട്ട് എടുക്കുന്നത്?
ഭായ്, ആ കട്ടിന്റെ പേര് ഒന്ന് പറഞ്ഞേ. എന്ത്? Low fade.
क्या भाई, कट का नाम क्या है भाई? Low fade. Low failure അല്ലല്ലോ.
ഓൾറെഡി.
Oh my God.
നീ
പറയുന്ന പറഞ്ഞ കട്ടൊന്നുമില്ല. എനിക്ക് അവരോട് ചോദിച്ചോ.
പറയണ്ട. ഇല്ലടാ, പോയില്ലടാ.
ഛേ, നിഷാദ് വേണേ. ഉണ്ടായിനാ?
നിഷായിനെ കഥ കേട്ടിട്ട് എനിക്ക് നല്ലോണം ഡിപ്രഷൻ.
പറഞ്ഞോ, പറഞ്ഞോ, പറഞ്ഞോ.
നിഷാനെ പറഞ്ഞു കഴിഞ്ഞ്. നിഷാനെ പറഞ്ഞിട്ടേ.
വ്ളോഗ് കഴിഞ്ഞാ? ആയി. അപ്പൊ എയർ ഡ്രോപ്പ് ഇട്ടേ. ആ, നിഷാദിന്റെ വ്ളോഗ്, നിഷാദിന്റെ കഥ കേൾക്കണമെങ്കിൽ ഏത് വ്ളോഗ്? ഏത് വ്ളോഗ്?
മുതലപ്പാറ വ്ളോഗ്.
ഓക്കെ ഗൈസ്, നിഷാദിന്റെ വ്ളോഗ്, നിഷാദിന്റെ കഥ വേണമെങ്കിൽ മുതലപ്പാറ വ്ളോഗ്.
ഒന്നൊന്നര കഥയാണ്.
പക്ഷെ അത് ഫുള്ളും പറയണ്ട. ഫുള്ളും പറഞ്ഞില്ലെങ്കിൽ പിന്നെ എല്ലാരും തുന്നിച്ചാവും.
വേണ്ട, വേണ്ട, അങ്ങനത്തെ വേണ്ട.
അങ്ങനത്തെ കണ്ടന്റ് എല്ലാം എന്തിനാ?
നമ്മളത് കൊച്ചു പിള്ളേർ നോക്കുന്ന വ്ളോഗാണ്.
എന്റെ ഫെയിലിയർ ഒന്നും അല്ലടാ.
പിന്നെ നീ പണ്ടാക്കിയ?
അല്ല, ജസ്റ്റ് ഒരു ബ്ലോക്ക് ആക്കി എത്ര തന്നെ. തിരിച്ചു വരും.
തിരിച്ചു
തിരിച്ചു വരും എന്ന് പറഞ്ഞില്ലായിരുന്നു, മെസ്സേജ് ഇട്ടില്ലായിരുന്നു. അത് പിന്നെ വന്നിട്ട് ഇപ്പൊ രണ്ടാഴ്ച ആയി.
വന്നിട്ട.
രണ്ടാഴ്ച അല്ലായിട്ടോ, ഒരു കൊല്ലെല്ലാം കഴിഞ്ഞിട്ട് വരുന്ന ആൾക്കാരെല്ലാം ഉണ്ട്.
തിരിച്ചു വരും അല്ലേ? ഇന്നലകളെ, ആ പാട്ടുണ്ട്, എനിക്ക് തിരിച്ചു വരണം ഇന്നലകളെ. ഗൈസ്, ആ സമയത്ത് നമുക്കിടയിൽ സീരിയൽ നോക്കാം. മമ്മി.
ഇവന്റെലും പറയുന്നതാണ് പർട്ടിക്കുലർ സ്ഥലത്ത് പർട്ടിക്കുലർ ആള് കാണുന്നുണ്ടെങ്കിൽ.
ചിലപ്പോ കണ്ടെങ്ക.
എന്തിനാ?
ശരിക്കോ?
പറഞ്ഞോ, പറഞ്ഞോ.
പർട്ടിക്കുലർ സ്ഥലത്തിലെ പർട്ടിക്കുലർ ആള് കാണുന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് മെസ്സേജ് അയക്കണം. വിഷമത്തിലാണ്.
ഗൈസ്, നമുക്ക് ഇത് കഴിഞ്ഞിട്ട് ഒരു ഡിറ്റക്റ്റീവ് കൂടി വരാനുണ്ട്, അതായത് ഒരു അന്വേഷണം കൂടി വരാനുണ്ട്. നിന്റെ പെണ്ണെ തിരിച്ചു വരും.
വരൂ.
വരും.
വരും, വരും, വരും.
വരാതെ എവിടെ പോവാനാ?
അതന്നെ.
കമോൺ ബായ്, മലയാളം ഇതരെ അറിയുന്നത് എത്ര കൊല്ലായി? 10 കൊല്ലായി. ഊഫ്. പിന്നെന്ത് കഥയെല്ലാം ഇങ്ങനെ കാസർഗോഡെല്ലാം? ഉഷാറ്. പേര് ബായിന്റെ?
മയാലുണ്ടല്ലോ.
മയലുണ്ട്. പേര് ആഷിഖ്. ആഷിഖ്. ഏ ആദ്മി ആഷിയാ. ശരി, കേട്ടനെ നീ ആട്ടി.
ഏ?
എന്റെ പേരാട്ടി, ബായിന്റെ പേര് ആഷിയേട്ടോ.
അതെ.
ആഷിഖിനെക്കാട്ടി നല്ല മലയാളം പറയുന്നു പയ്യൻ.
എന്താ എന്റെ മലയാളത്തിനൊരു കുഴപ്പം?
ഏയ്, ഒരു കുഴപ്പമില്ല. തൃശ്ശൂർ ഇടയ്ക്കിടക്കാന്നല്ലേ നീ നിഷ അതൊക്കെ പോന്നല്ലേ?
ഞാൻ പോക്കൊന്നുമില്ല.
പുതിയാപ്പിള.
കണ്ടിട്ട് കൊറേ.
ഒഴിവായി.
ഒഴിവ് അങ്ങനെ പറയില്ലടാ ഒരു.
കട്ടൊന്നുമില്ല, നേരെ തമാശല്ല. അതിനെ ഇട്ടിട്ട് പറയാനല്ല എന്നോട്.
അതന്നെ, പോയിട്ടാ വരുന്നാന്ന് പറഞ്ഞെ. കുറച്ച് സമയം വേണം.
വരണല്ലോ.
ഇൻഷാ അല്ലാ. വരും.
നമുക്കൊരു പ്രതീക്ഷയില്ല.
ഷിയാബു പറയൂ, തിരിച്ചു വരുമോ?
വന്നില്ല, കുറച്ച് പ്രശ്നമുണ്ട്.
എന്ത്?
അല്ല, ഗൂഗിൾ പേയിലെ കണക്കാക്കാണ്ട്.
ആ, കഥയുണ്ട്, കഥയുണ്ട്. അത് ഞാൻ പറയാം.
ഇത് ഇച്ച, ഇത് അനിയന്. ഓന്റെ കയ്യില് കൊറേ പൈസ ലൂട്ടാക്കിന്. ആര് നോവുന്നത്?
ലൂട്ടാക്കിയല്ല ഞാൻ.
ഞാൻ പറയാം, ഞാൻ പറയാം.
ഞാൻ നേരെ പറയാ.
ആ, നീ ചെല്ല്, നീ ചെല്ല്, നോക്കാം.
അല്ല, ഞാൻ നേരെ പൈസക്ക് ആവശ്യം വരുമ്പോ കുറച്ച് പൈസ ചോദിച്ചതിന് സ്ത്രീധനത്തിന് കഴിച്ചോളാന്ന് പറഞ്ഞു.
ചോദിച്ച രീതി അറിഞ്ഞാ? ഇത് ആഷിക്കിന് എന്ത് വേണം? എന്തോ ഇത് മേങ്ങാൻ വേണോ, അത് മേങ്ങാൻ വേണോ? ബർത്ത്ഡേന്റെ കഥ. ബർത്ത്ഡേക്ക് 1000 റുപ്യന്റെ.
അത് ബാങ്ക് കട്ടാക്കിയറാ.
ബാങ്കാറ് നിക്ക്, ബർത്ത്ഡേക്ക് കറക്റ്റ് എത്ര പൈസ?
കട്ടാക്കിയറാ പൈസ. കറക്റ്റ് 1000 റുപ്യ ആയിന്. 1350 റുപ്യ മേങ്ങിയിട്ടുണ്ടായിന്. 350 റുപ്യ കട്ടായിറാ ബാങ്കിൽ.
എന്താണോ പാപ്പം.
അറുന്നൂറ് എന്താ ഇങ്ങനെയാ?
ആ.
പറഞ്ഞേ എത്ര എന്താ വെച്ചിട്ട്.
എത്ര? എത്ര?
1600, 1600.
1600 ഇങ്ങനെ.
1600. അന്നൊക്കെ 1500 രൂപ ഉണ്ടാവും. നീയല്ലേ കേക്ക് നീ?
ഇച്ചാപ്പല്ലേ?
ആര്?
ഞാനെല്ലാം നിങ്ങൾക്ക് ഗൂഗിൾ പേ ആക്കിയ വാട കാണിച്ചുതരാം, പ്രൂഫ്.
കാണിക്ക്, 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 കാണിക്ക്.
ഫോണിൽ നെറ്റില്ല.
ആ, ലുക്കാക്ക്, ലുക്കാക്ക്. ഇങ്ങനെ, ഇങ്ങനെ, ഇങ്ങനെ. ആ, അയ്യോ. ആ? പക്ഷേ ആഷിക്കിന് ബിഫോർ കിട്ടണം ഞാൻ, അല്ലേ? എവിടെ?
ലാസ്റ്റ് ഇതാക്കാം. നീ ഇതിങ്ങനെ വലിച്ചെടുക്കുന്നില്ലേ?
അല്ല, ഇത്
റിവീലിംഗ്.
ലാസ്റ്റ്.
താടി പഠിച്ചെന്താ?
കൊറിയൻ പോയി, കൊറിയൻ പോയി. ചിലപ്പോ അതിന് റിട്ടേൺ.
അത് കറക്റ്റടാ, ഓള് വരും.
ഓള് വന്നേക്കാം.
കറക്റ്റ്. ഇപ്പൊ കൊണ്ടു എന്താ, ഓൾക്ക് ഇഷ്ടമില്ലത്? ആ, ഓൾക്ക് ഇഷ്ടമില്ല. ഓൾക്ക് എന്ത് ഇഷ്ടം?
കാണില്ലല്ലോടാ ഇത്.
അതെത്തിച്ചോളാ.
അല്ല, ഓൾക്ക് കട്ടത്താടിയാണല്ലോ ഇഷ്ടം.
കട്ടത്താടിയാണ് കരിയാറ്റ് ബൈ. ഇതിനെ കുറച്ച് കട്ടത്താടിയാക്കാൻ നോക്ക് പയ്യണ്ടാ. എന്ത് അല്ല, അത് ഓനിക്കറിയാം. ആശി ഭായ് ബോലോ, പറഞ്ഞോട്. भाई, आपका कटिंग बहुत अच्छा है. ഹിന്ദി അറിയാം നിനക്ക്? നിനക്കറിയാം ഹിന്ദി? ചെല്ല.
പക്ഷേ മറ്റേ കഥയില്ല.
ഏത്?
ഗോവത്തെ കഥ ചെല്ലിയാ മല്ലേ.
അത് മറ്റേ ഇതുറാ, ഇച്ചാബ് പോയില്ല. ഇച്ചാബ് പോയിട്ട് ഞങ്ങള് പോയില്ല. ഞങ്ങൾ പോയിട്ട് കോപ്പിക്കാൻ നോക്കി റിക്ഷക്കാർ. ഭയ്യ ഇഞ്ചാബ് പോയി തല്ലാടാ നോക്കുമ്പോ എനിക്കറിയാം.
क्या है വെറുതെ, क्या है भाई, कौन है भाई? അന്നെനിക്കോ
ലാസ്റ്റ് പോയി ഭയ്യ അയാൾ ചെല്ലി.
വേറെതുണ്ട്.
ക്യാ ബോൾത്താ ഹൈ തൂ?
ഹിന്ദിയിലൊന്ന് രണ്ട് വാക്ക് പറയും.
എന്ത് പറയാ? നീ ചൊല്ലി, ഞാൻ മലയാളം പറയാം, ഞാൻ ഹിന്ദി പറയാം.
സിയാബിന്.
ഞാൻ പറയുന്നത് ട്രാൻസ്ലേറ്റ് ആക്കണം.
അല്ല അല്ല, സിയാബിനെ കുറിച്ചിട്ട് രണ്ട് വാക്ക് ഹിന്ദി.
എന്നെ കുറിച്ചിട്ട് പറഞ്ഞു.
ये बहुत गरीब आदमी है भाई.
ഓ ആയി, വേണ്ട, അതിനായിട്ട് ട്രാൻസ്ലേറ്റ് ആക്കാം, ട്രാൻസ്ലേറ്റ് ആക്കാം.
ഞാൻ സെറ്റായി, ഞാൻ ഡിപ്രഷനിലേക്ക് പോകുന്നു.
അല്ലടാ, ആ പറഞ്ഞതിന്റെ അർത്ഥം ഇത്.
അത് ലോക്കലിൽ.
അല്ലാന്ന്, നീ ഒന്ന് ഉച്ചല്ലേ?
ഞാൻ എന്നെ പുറത്താത്തിറോ, ശരിയല്ലേ?
നീ ഒന്ന് ഉച്ചല്ലേ? ആ, ട്രാൻസ്ലേറ്റ് ആക്കട്ടെ, വാ.
എന്ത് പറയണ്ടേ?
എന്തിപ്പോ പറയണ്ടേ അതിന്റെ ഹിന്ദി?
ആ, എന്തിപ്പോ പറയണ്ടേ?
എന്തിപ്പോ പറയണ്ടേ?
പറടോ, പറടോ.
क्या बोलना है?
അങ്ങനെ ഭായി.
അങ്ങനെ.
അല്ല, ഓക്കെ. ക്യാ ബോൾനാ ഹൈ?
മാറി മാറി.
അത്രയൊന്നുമില്ല, ചെറിയ വ്യത്യാസം.
വേറെ വ്യത്യാസം, വ്യത്യാസം തന്നെ. ആ, വേറെ വേറെ ഒന്നൊരു തോറ്റവാ. അത് അക്കറിയോ? ഈ ബോൾ, ഈ ബോൾ അങ്ങനെ തന്നെ ചോദിക്കണേ. ഈ ഏ?
ഗിമി. തട ഗിമി അതിന്റെ ഹിന്ദി.
ഈ പോ, വയനാട് ഞാൻ ചോദിക്കാം.
സോപ്പ് എന്റെ ഹിന്ദി എന്ത്?
ആ.
എന്ത് അങ്ങനത്തെ?
ആ, പിന്നെന്ത്?
വേർഡ് ആയിട്ടല്ല, സോപ്പ് എന്നൊരു
നിന്റെ തല മുമ്പലെ കുറഞ്ഞ, നിന്റെ തല മുമ്പലെ കുറഞ്ഞ.
എന്ത്? എന്താ ഞാൻ പറഞ്ഞു?
അറിയത്തില്ല.
തുമാരാ.
തുമാരാ.
പേട് കാസ് ഏ.
ഇത് കൊട്ടത്തെ അങ്ങനെ കൊട്ടിട്ട് നോക്കാൻ.
അറിയില്ല, അറിയില്ല, അല്ലേ ഭായ്?
ആ, ഇങ്ങനത്തെ ലോക്കൽ.
ഗൈസ്, നല്ല വൈബ് പാട്ട്. ആഷിക്ക് രണ്ട് ഡാൻസ് ചെയ്യാം, രണ്ട് സ്റ്റെപ്പ് ഭായ്.
बोला तुम्हारा बाल कटाओ भाई.
अल्लाह, अंकरेला अंकरेला. ये आदमी हिंदी हिंदी बहुत अच्छा है, PhD literature.
അച്ഛാ.
No, no, ये तो थोड़ा पागल है। ये आदमी, ये आदमी, हाँ, ये आदमी थोड़ा स्क्रू लूज करे। എങ്ങനെയുണ്ട്?
നന്നായിട്ട് പോകുന്നു, സുഖം.
ഇങ്ങനെയൊക്കെ പോയാൽ മതിയോ?
മതി.
ഒരു പെരുന്നാൾക്ക് ശേഷം കാര്യമായൊരു സർപ്രൈസ് വരുന്നുണ്ട്. പറ, പെരുന്നാൾക്ക് ശേഷം ശരി, അങ്ങനെയല്ലേ? Okay, okay, guys. Guys, സംഭവം എന്തോ ഉണ്ട്. CI.
ആ, ദുൽഖർ വരുന്നു ലാസ്റ്റ്.
ഓ.
മുടിയെല്ലാം.
ഓ my God guys, നാളെ ഷിയാബിന്റെ എക്സിന്റെ മംഗലം. അല്ല, ആഷിഖിന്റെ എക്സിന്റെ മംഗലം. തബ്നൈൽ, ആഷിഖിന്റെ എക്സിന്റെ മംഗലം.
എക്സ് ഒന്നായിട്ടാ പിന്നെ മംഗലമുണ്ടെന്ന് പോലും പറയാത്ത അവസ്ഥയാണ്.
ഗൈസ്, പാട്ടിനൊരു വൈബില്ല ഇൻസാഫ്. അപ്പൊ ഞമ്മക്കൊരു പാട്ടൊക്കെ. അല്ല, നീ റൊമാൻറ്റിക് മൂഡിലല്ലോ.
റൊമാൻറ്റിക് ഒന്നുമില്ല, കൺഫ്യൂഷൻ മൂഡിലാന്നുണ്ട്.
ആയിരം താരങ്ങൾ പൂത്തുവെന്നു.
അവിടെ കുറച്ചേരം സിയാബിനെ എടുക്കില്ല.
പൂത്തുലഞ്ഞ് തോന്നലായി.
ഇത് ഡാൻസ് ഭയ്യ അവാ ഇത്.
ഒരു മോഹ. പാട്ടാട്, പാട്ടാട്, പാട്ടാട്.
എനിക്ക് ഈ പാട്ടറിയില്ല.
भाई, तू गाओ ना.
ഇപ്പൊ കനവ് കനവ് അറിയുന്നല്ലോ.
ഇപ്പൊ അങ്ങനത്തെ പാട്ടല്ലേ കേൾക്കല്?
മിന്നൽ വള.
I don't know this song.
Okay, which song you know?
Only English.
English song?
I don't know this song.
Which song you know, man?
I don't know any song. I don't hear any song.
Poor baby. Come on, come on, Insaf Ahmed.
I'm not a
Insaf, one song, please. Which song?
I don't like songs.
What? Then what you like?
I like movies and etc.
Etcetera. ബാക്കിയറിയാല.
താടി ട്രിം ആക്കിയാലാ?
കണ്ണിന്ന് വെള്ളം വരുന്നുണ്ട്. ജീറ, കണ്ണിൽ വെള്ളം തുടങ്ങിയില്ല.
വെള്ളമൊന്നും വന്നില്ല, കണ്ണിങ്ങനെ ഇപ്പൊ.
അതാണ് ഫുൾ ടൈം കരഞ്ഞോണ്ടല്ലേ?
കരയനൊന്നുമില്ല.
അവിടെ പോസ്റ്റ് ഇരുന്നിട്ട് കണ്ടിട്ട് എല്ലാരും.
ആടാ. പോയാ ഇപ്പൊ ശരിക്കും പോയാ?
പോയിട്ടടാ. അല്ല, വരുമെന്ന് പറഞ്ഞിട്ടാ.
ആ, ബാർബർ ഷോപ്പിൽ ഇങ്ങനത്തെ ഒരു പാട്ട്, what a feel.
Barber ഷോപ്പിന്റെ ഫീലിനെ കഴിഞ്ഞു.
പണ്ടത്തെ പാട്ടാ കേട്ടോ.
പഴയ ഹിന്ദി പാട്ടൊക്കെ അപ്പൊ ബാർബർ ഷോപ്പിൽ.
ഉദിത് ജിയുടെ അറിയടാ?
അറിയാം.
ഗൈസ്, ഉദിത് ജിയുടെ പാട്ടാണ്. ഓക്കെ, ബാർബർ ഷോപ്പിന് ബാർബർ ഷോപ്പ് ഫീൽ.
ഇതൊക്കെ ആൽബം പാട്ടാക്കി പോയത്. മംഗലത്തിന്റെ പാട്ടിലായിരുന്നു.
പണ്ടത്തെ ആൽബം പാട്ടെല്ലാം ഇയാളെ പാട്ടിനെ കോപ്പി അടിക്കല്ലടാ ഒരു വക, അല്ല?
Come on.
കേക്കലുണ്ട്.
ഞാൻ കേട്ടില്ലേ, ഞാൻ ചെറുപ്പത്തിലേക്കെല്ലാം ഉണ്ടായിരുന്നു ജൂക്ക് ബോക്സിലെല്ലാം.
പണ്ടത്തെ ഫീൽ ആയി ഇപ്പോ ബാർബർ ഷോപ്പിന്റെ അല്ല. പയ്യനിപ്പോ ചവിട്ടി പുറത്തിടും.
മറ്റേ 150-ന്റെ സർവീസ്.
500 രൂപ ഗുൽപാലു. ए भाई, आपका बेटी, भाई का बेटी कौन आएगा? ഇനിയിപ്പോ മുടി എടുക്കുന്നതെല്ലാം മാറും. ഇങ്ങനെയല്ലേ പോകുന്നത്?
നടുവിലൊരു പോക്കില്ല. പിന്നെ മൊട്ടടിച്ചിട്ട് വാ.
ഏ?
പിന്നെ മൊട്ടടിച്ചിട്ട് വാ.
हाँ भाई, एक और टाइम। ഞാൻ പറയാ, ആ വയസ്സ് സോറി.
കോൺസെൻട്രേഷൻ പോകുന്നുണ്ടാവും, അതൊക്കെ മുണ്ടാണ്ടിക്കോ.
അല്ലാ. ആ, ഭായ് വന്നു. ഭായിനോട് ചെല്ലല്ലോ, പെരക്ക് വരുമ്പോ മത്തി കൊണ്ടുവരാ.
പാട്ട്, പാട്ട്, പാട്ട്.
എന്നത് ഭായ്, സഹി ഹൈ? മുടി റെഡി? ഓക്കെ, നെക്സ്റ്റ് ക്യാ ഹൈ?
താടി.
താടി, താടി എങ്ങനെ?
ട്രിം ആക്കാല.
ട്രിം ആക്ക് പോളാ ഫുള്ള്. ഒന്നില്, ഒന്നില്.
ഭായ്, തുമ്ഹാരാ ഇഷ്ടം.
भाई, भाई, ये आपका एक्सपेरिमेंट है, तुम जो मुश्किल है। ആ, ഇതർത്ഥത്. ഗൈസ്, ഇവിടെ ഒരു പയ്യൻ ഒരു ചെക്കനെ വീണു. ഒന്ന് ചെക്കൻ ഉറങ്ങുന്നുണ്ട്. സൈക്കിൾ. ക്യാ കട്ടെ ഭായ്? हाँ? कटिंग है। Model, model. आपका नाम क्या है? गुलफाम। गुलफाम। ഏട്ടാണ് അൽഫാം. ഹായ് ബ്രോ, പേരെന്ത്? മുസ്താഖാ. എവിടെ പോരെ? ഇവിടെന്നെയാ. ഗൈസ്, മുസ്താഖിനെ മുടി എടുക്കുന്നുണ്ട്.
Bye, new staff.
അങ്ങനെ ഗൈസ്, കുറേ നേരം കാത്തുന്ന് കാത്തുന്ന്.
നിക്ക് തരാനല്ല, ആഡ് മാറ്റാൻ പറഞ്ഞത്.
भाई, वो ये साइड में रहना चाहिए, ओके? वो साइड में जाएगा तो
ഗൈസ്.
ലാ ഇലാഹ ഇല്ലല്ലാഹ്.
എന്റെ ഒരുപാട് ഇങ്ങനെ പോന്നാ.